ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മലപ്പുറം കാലടി പന്തേപ്പാലത്ത് സർവീസ് റോഡിൽ നിർമ്മാണ പാലം തകർന്നു. കഴിഞ്ഞ ദിവസം പാലം ഒരു വശത്തേക്ക് ചെരിയുകയായിരുന്നു. പാലം തകർച്ചയിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി യൂത്ത് ലീഗ് രംഗത്തെത്തുകയും ചെയ്തു.
ദേശീയപാതയിൽ കാലടി പന്തേപ്പാലം തോടിനു മുകളിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പാലമാണ് കഴിഞ്ഞ ദിവസം ഒരു വശത്തേക്ക് ചരിഞ്ഞ് തകർന്നത്. സർവീസ് റോഡിന്റെ ഏതാനും ഭാഗങ്ങളും തകർന്നിട്ടുണ്ട്. ഇതോടെ കാലടി നരിപ്പറമ്പ് റോഡിലുള്ള വലിയ പാലത്തിന്റെ ഒരു ഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ടതായും നാട്ടുകാർ പറഞ്ഞു. ഏതാനും ദിവസം മുൻപ് സർവീസ് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടിരുന്നു. ഇത് ടാർ ചെയ്തു മറയ്ക്കാനാണ് നിർമ്മാണ കമ്പനി ശ്രമിച്ചതെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഉച്ചക്കൊരു 2 മണിക്ക് ഇവർ അവിടെ ഡാർ ചെയ്യണ ഞങ്ങൾ കണ്ടു. സർവീസ് റോഡ് കൂടെ യാത്ര ചെയ്യുന്നവർക്കറിയാം, സർവീസ് റോഡ് മൊത്തം കുണ്ടും കുഴിയും പൊടിശല്യമാണ്. അപ്പം ഞങ്ങൾ കരുതിയത് അത് ഡാർ ചെയ്തിട്ട് കുഴി അടക്കമെന്നാണ് കരുതിയത്. പക്ഷെ അവരിത് മുൻകൂട്ടി കണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു 5:30 മണിക്ക് ആ പൊട്ടിയ ഭാഗത്ത് 2 ലോഡ് ടോറസിൽ മണ്ണ് കൊടുത്തിട്ട് അവർ ടോറസ് മണ്ണ് അവിടെ തട്ടി വണ്ടി 100 മീറ്റർ ഇങ്ങോട്ട് നീങ്ങിയിട്ടില്ല. അതിൻ്റെ മുമ്പേ ഇത് മൊത്തം മറിയാണ് ഉണ്ടായത്. എന്തായാലും ഭയങ്കര അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. വാഹനങ്ങളൊന്നും ഇല്ലാതെ അവർ മുൻകൂട്ടി കണ്ട് വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തിരുന്നു. ഒരു 4:30 മണി മുതലേ ഈ റൂട്ടിലുള്ള വാഹനങ്ങൾ അപ്പുറത്ത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മറ്റു പ്രദേശങ്ങളിലും സമാന രീതിയിൽ അപകട സാധ്യതയുള്ളതിനാൽ ബലപരിശോധന നടത്തുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവം നടന്നയുടനെ റോഡ് ബ്ലോക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ മണ്ണ് നീക്കി ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ് റോഡ് നിർമ്മാണ കമ്പനി ശ്രമിച്ചത്. പ്രദേശത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ പോലും പരിഗണിക്കാതെയുള്ള അശാസ്ത്രീയ നിർമ്മാണ രീതികൾ ഇനിയും അപകടം ക്ഷണിച്ചു വരുത്തുമെന്നും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും തവനൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാരവാഹികളായ ഷാഫി അയങ്കലം, റൌഫ് വളാഞ്ചേരി, ഷംസു തവനൂർ എന്നിവർ ആവശ്യപ്പെട്ടു.
എല്ലാം ഈ ഒരു ഏജൻസി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ആരും മേൽനോട്ടത്തിനോ അല്ലെങ്കിൽ അതിനൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ഒരു സർക്കാർ സംവിധാനങ്ങളോ ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പോൾ നമ്മളിവിടെ ഈ റോഡ് ഇതിലൂടെ നിരന്തരം യാത്രക്കാർ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു റോഡിൽ ഇങ്ങനൊരു അപകടം ഉണ്ടാകുമ്പോൾ ഇത് വളരെ ഭീതി ചെലുത്തുന്ന ഒരു സാഹചര്യമാണ്. ഹൈവേ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മണ്ണ് നികത്തുന്നതിൽ അല്ലെങ്കിൽ മണ്ണ് എടുക്കുന്നതിൽ വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ ഹൈവേ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
പാലവും റോഡും തകർന്ന വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും യൂത്ത് ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. Kerala vision news, Malappuram.